അവരോട് സദൃശമാകുന്ന ഉദ്ദേശമില്ലാതെ, വഇല്ലം യഖ്സിദി തശബ്ബുഹ ബിഹിം അസ്ലം വറഅസ, ഒട്ടും അവരോട് സദൃശമാകുക എന്നുള്ളതേ ഉദ്ദേശമില്ല. അവർ ചോറ് വെച്ചപ്പോ ആ ചോറൊന്ന് വേവിച്ചു, അല്ലെങ്കിൽ ഓള് വിളിച്ചപ്പോ ഒന്ന് പോയി, ഈ രീതിയിലുള്ള ചില സഹകരണങ്ങൾ പറ്റാവുന്ന മേഖലയിൽ മാത്രം ചെയ്യുന്ന ഒരു സ്ഥിതിയുള്ളൂങ്കിൽ ഫലാ ശൈഅ അലൈഹി, അവിടെ തഅസീർ ചെയ്യേണ്ട കാര്യവുമില്ല, അവിടെ നിഷിദ്ധതയുടെ കാര്യവുമില്ല എന്ന് മഹാനായ ഇമാം ഇബ്നു ഹജർ തങ്ങൾ അവർ തന്റെ ഫത്താവയിൽ, ഫത്താവൽ കുബറയിൽ പ്രത്യേകം പറഞ്ഞ സുദീർഘമായ ഫത്വയിൽ വായിക്കാം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരോട് സദൃശമാകുന്ന വിധത്തിൽ അവർ ചെയ്യും പോലെ തന്നെ ചെയ്യുക എന്നുള്ള നിലക്ക് നമ്മളും ആണാഘോഷം നടത്തൽ അത് നിഷിദ്ധമാകുന്നു മതപരമായി. കാരണം ഒരു വിഭാഗത്തിന്റെ മത ആഘോഷമാണല്ലോ, അതിനെ ഇഷ്ടപ്പെട്ട് അതിനോട് നമ്മൾ സദൃശമാകുക എന്ന് പറഞ്ഞാൽ മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും, ഇതര മതക്കാരോട് ഒരുത്തൻ സദൃശമായി അവരുടെ വേഷം ധരിക്കുക, അവരെ പോലെ ചെയ്യുക, അവരെ പോലെ ആചരിക്കുക എന്നുള്ള മതാചരണം നടത്തിയാൽ അവൻ അവരിൽപ്പെട്ടവരാകുന്നു എന്ന് മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഈ തശബ്ബുഹ് നിഷിദ്ധമാകുന്നു എന്ന് നമ്മുടെ ഇമാമിയങ്ങളൊക്കെ വിവരിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ഇത് സംബന്ധിച്ച് പറയേണ്ട സത്യം. ഈ വസ്തുത ഒരു കാര്യം വസ്തുതാപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഈ കേരളത്തിൽ എല്ലാ വിഭാഗം മതക്കാരും വളരെ സൗഹാർദ്ദത്തിലാണ് പണ്ട് മുതലേ കഴിഞ്ഞു വരുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഉത്തരേന്ത്യൻ ഭാഗങ്ങളിലൊക്കെ പല വർഗീയ സംഭവങ്ങളും കലാപങ്ങളുമൊക്കെ ഏത് കാലത്ത് നടന്നാലും നമ്മളെ കേരളത്തിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാകാറില്ല, വളരെ കുറവാണ്. എൻ്റെ ജീവിതത്തിനിടയിൽ ആകെ ഒരു തലശ്ശേരി കലാപം എന്ന് പറയുന്നത് അത് മാത്രമേ ഇപ്പോൾ ഇതിന് അപവാദമായിട്ട് പറയാനുള്ളൂ ഒന്നുണ്ടായിട്ടുള്ളൂ. വർഗീയമായിട്ട് പറയാനുള്ള ഒരു തലശ്ശേരി കലാപം എൻ്റെ എൻ്റെ കുട്ടിക്കാലത്താണ്, ഒരു പത്ത് വയസ്സൊക്കെ ഉള്ള കാലത്ത്. ആ ഒരു കലാപമല്ലാതെ നമ്മളെ നാട്ടിൽ അങ്ങനത്തെ ഒരു കലാപമൊന്നും ഉണ്ടാകാറില്ല. അങ്ങനെ എല്ലാവരും സൗഹാർദ്ദത്തിൽ കഴിഞ്ഞു പോരുന്ന നാടാണ്. ഈ സൗഹാർദ്ദത്തിൽ കഴിഞ്ഞു പോരുന്ന നാടിൽ സൗഹാർദ്ദമുണ്ടാക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും വിഭാഗം അവരുടെ മതകീയമായ ആഘോഷങ്ങളിലോ ആചാരങ്ങളിലോ പങ്കെടുക്കുക, അവരങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ യോഗ ഉണ്ടാക്കിയിട്ടോ പള്ളിക്കൊക്കെ വിളിച്ചിരുത്തുക, ഈ രീതിയിലുള്ള ഏച്ചുകെട്ടലുകളൊന്നുമില്ലാതെയാണ് ഈ സമൂഹം ഈ സൗഹാർദ്ദമെല്ലാം നിർത്തിപ്പോകുന്നത്. ഇതിനൊന്നും യാതൊരു തരത്തിലുള്ള ഉലച്ചിലും സംഭവിച്ചിട്ടുള്ള ഒരു കാലത്തും നമ്മൾ നമ്മളെ പെരുന്നാളുകളൊക്കെ കഴിക്കും. ആ പെരുന്നാളിൽ നിന്ന് അയൽവാസികളായിട്ടുള്ള മുസ്ലിമുകളൊക്കെ ഉണ്ടെങ്കിൽ ഓൽക്കൊക്കെ ചോറ് കൊടുക്കും, ഓലെ ചോറ് കഴിക്കും, ഇതൊക്കെ സാധാരണ നടക്കാറുണ്ട്. അത് ഇപ്പം നമ്മൾ നീർച്ചച്ചോറും കൂടി കൊടുക്കും, നമ്മളെ റബീഉൽ അവ്വലിന്റെ നീർച്ചച്ചോറൊക്കെ കൊടുക്കും. അതേ സമയത്ത് ഹഖീഖത്ത് നമ്മൾ കൊടുക്കൂല.
അതേ സമയത്ത് ഉലുഹിയത്തും കൊടുക്കൂല. അത് നമ്മൾ പ്രത്യേകം പറയും, ഉലുഹിയത്തും ഹഖീഖത്തും മതപരമായ ബലിയാണ്. ഈ മതപരമായ ബലി എന്നുള്ളത് ഓലത്തീറ്റി എന്ന് പറയുന്നുണ്ടല്ലോ. ഇപ്പൊ നമ്മൾ മന്ത്രി ചൂതിയിട്ട് വല്ലതും കൊടുത്താൽ തുപ്പിങ്ങാണ്ടാവൂല ഭക്ഷണം കൊടുക്കുക, അതൊക്കെ കണ്ടില്ലേ ഓരോരുത്തർ പറയണേ. ഈ വല്ല പൊല്ലിയവ എനിക്കൊന്നും പോണ്ടല്ലോ, അങ്ങനെ തന്നു ഇങ്ങനെ തന്നു എന്ന് പറയും. നമ്മളെ ബലിയാവുമ്പോ നമ്മളെ ബലിയാ എന്ന നിലക്ക് നമ്മൾ കൊണ്ടെടുക്കുക, ഓലെ ബലി ഓലും കൊണ്ടെടുക്കുക. മതകീയമായിട്ടുള്ള ഓരോ കാര്യങ്ങളും ഓരോരുത്തരും ഓരോ മതക്കാരും അതനുസരിച്ച് അങ്ങനെ നടത്തി പോകട്ടെ എന്ന നിലയായിരുന്നു നമ്മുടെ കേരളീയ നില. ആ നിലയിലൂടെ പോന്ന കാലത്ത് ഒരു സൗഹാർദ്ദത്തിന് ഒരച്ചിലുമില്ല, ഒരു കുഴപ്പമില്ല. അന്നത്തെ പോലൊരു സൗഹാർദ്ദമോ അന്നത്തെ പോലെ ഇണക്കമോ ഇന്നുണ്ടോ? ഇന്നിപ്പോ വാസ്തവത്തിൽ പരവിദ്വേഷവും വെറുപ്പും വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുകയല്ലേ. ഓരോരുത്തന്റെ മനസ്സിലും അവനവന്റെ മതത്തെ സംബന്ധിച്ചും ഇതര മതങ്ങളെ സംബന്ധിച്ചുമുള്ള വെറുപ്പും മതക്കാരെ സംബന്ധിച്ചുള്ള വെറുപ്പും ഒന്നായിട്ട് കുമിഞ്ഞു കൂടുകയാണ്. സത്യത്തെ ഇഷ്ടപ്പെടുകയും അസത്യത്തെ വെറുക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞ മനസ്സ് ആർക്കും വേണം. ധർമ്മത്തെ ഇഷ്ടപ്പെടുകയും അധർമ്മത്തെ വെറുക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ആർക്കും വേണം. ശരികളെ അംഗീകരിക്കുകയും തെറ്റുകളെ നിരാകരിക്കുകയും ചെയ്യുക എന്നുള്ളത് ആർക്കും വേണം. പക്ഷെ ആളുകളെ വെറുക്കുക, അയൽവാസികളെ വെറുക്കുക, നാട്ടിലുള്ള സഹോദര സമുദായക്കാർ വെറുക്കുക എന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടിലൊരു പാരമ്പര്യമില്ല. നമ്മുടെ കേരളത്തിൽ ഒട്ടുമില്ല. ഇന്ത്യയിൽ തന്നെ ഉണ്ടെങ്കിൽ അപൂർവമാണ്. അങ്ങനെ പോന്നിരുന്ന ആ കാലത്തെ പോലെയല്ല ഇപ്പോ. ഇപ്പോ വാട്സാപ്പുകളും സോഷ്യൽ മീഡിയകളും ഒക്കെ ഓരോരുത്തർക്കും ഓരോന്നാണ്. അവരവരുടെ കാര്യങ്ങൾ ഇങ്ങനെ നടത്തിയിട്ട് അവരവരവരിലേക്ക് ഒതുങ്ങിയിട്ട് മറ്റേ കൂട്ടരോട് വെറുപ്പുണ്ടാക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അങ്ങനെയുള്ളൊരു നീക്കത്തിന്റെ കാലത്ത് വാസ്തവത്തിൽ ഓരോരുത്തരുടെ ആഘോഷങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെല്ലുന്നതും കൂടുന്നതും പങ്കെടുക്കുന്നതും ആക്കുന്നതും മതകീയമായ രീതിയെ നാശപ്പെടുത്തുന്നതിലേക്കാ ചിലപ്പോൾ ചെല്ലുക. ഞാനതിൻ്റെ ഒരു വശം കാണുകയാണ്, അപകടകരമായ വശം കാണുകയാണ്. മതപരമായ നിയമം പറയുന്നതിലുപരി നമ്മളിതിൻ്റെ ഒരു നാശകരമായ അവസ്ഥ കാണുകയാണ്. ഒരു കൂട്ടർ ഓരോ മതകീയമായ ഒരു ആഘോഷം നടത്തുമ്പോൾ ആ ആഘോഷത്തിലേക്ക് നമ്മൾ വലിഞ്ഞു കയറി അതിലങ്ങോട്ടും ഇങ്ങോട്ടും ചെന്നാൽ അതിനേക്കാളും പിന്നെ കുറച്ചു കാലം കഴിഞ്ഞാൽ കുറ്റം. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയാണ്. ആ വിഗ്രഹം വെച്ചിട്ടോ അല്ലെങ്കിൽ വീടിന്റെ മുമ്പിൽ വെച്ചിട്ടോ, ഇപ്പൊ ഈ ഓണം തന്നെ, ഓണം എന്ന് പറഞ്ഞാൽ നമ്മൾ കേവലം ഒരാളെന്ന് മനസ്സിലാക്കണ്ട. ഓണം ആഘോഷിക്കുന്നവരുടെ വീട്ടിൽ ഒരു സാധനം ഉണ്ടാവുമല്ലോ, ഒരു വിഗ്രഹം ഉണ്ടാക്കി വെച്ചിട്ട് വീടിന്റെ മുമ്പിലുണ്ടാവും. നമ്മുടെ ഇവിടെ നാട്ടിൽ കൂടെ കാണാത്തല്ലോ, നമ്മുടെ ഇവിടെ പൂവ് മാത്രമേ കാണുള്ളൂ. ഈ പൂവല്ല, നായന്മാര് ബ്രാഹ്മണന്മാര് അവരൊക്കെ വീട്ടില്, ഇനി ആദിവാസികളിൽ പോലും ബോധമുള്ളവരുടെ വീട്ടിൽ ചെന്നാല് ഒരു വലിയ സാധനം മണ്ണുകൊണ്ട് ഒരു കുറ്റിയാക്കിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും.
അത് അവരുടെ ഒരു അന്നത്തെ പ്രതിഷ്ഠയാണ്, ദേവനാണ്. ആ ദേവനെ വെച്ചുകൊണ്ടുള്ള വീട്ടിലുള്ള ആ സംഗതികളും കാര്യങ്ങളൊക്കെ ആ രീതിയിൽ തന്നെ നടത്തിപ്പോരുന്നതാണ് അവരുടെ ആഘോഷങ്ങൾ. നമ്മൾ നമ്മളുടെ ആഘോഷം, ഇപ്പൊ ഉദാഹരണം പറയാം, വലിയൊരുനാട് ചെറിയൊരുനാട്, ഇത് രണ്ടുമാണ് ഇപ്പൊ നമ്മളെ പെരുന്നാൾ. ഈ പെരുന്നാളുകളിൽ നമ്മൾ തക്ബീർ ചൊല്ലിങ്ങാണ്ട് പള്ളിക്ക് ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ മൈതാനിയിൽ പോയി നിക്കരിച്ചുമ്പോഴോ മറ്റു മതക്കാരവിടെ കൂടിയും കണ്ട് പങ്കെടുത്താൽ എങ്ങനെ ഉണ്ടാവും? ഞമ്മക്ക് നിക്കരിച്ചിടത്തേക്ക് വലിയ ചെറിയ നിങ്ങൾ പള്ളിയൊക്കെ എന്താ വലിയ ചെറിയ നിങ്ങൾ എന്താ നമ്മൾ ചോദിക്കുക. ഇതേ രീതിയിലാണ് മതാചാരപ്രകാരമായി നടത്തുന്ന ആഘോഷങ്ങളെയൊക്കെ നമ്മൾ കാണേണ്ടത്. അതത് മതക്കാർ അവരവരുടെ ആചാരങ്ങൾ നടത്തട്ടെ, അവരവരുടെ ആഘോഷങ്ങൾ നടത്തട്ടെ. സൗഹാർദ്ദപരമായ മാനങ്ങൾ എന്താണോ അവിടെയുള്ളതെങ്കിൽ ആ സൗഹാർദ്ദപരമായ മാനങ്ങൾ സ്വീകരിക്കാം. കുഴപ്പമില്ലാത്ത മാനങ്ങൾ, മതപരമായി കുഴപ്പമില്ലാത്ത മാനങ്ങൾ, നാടൻ മട്ടിൽ സാമൂഹികമായി കുഴപ്പം വരാത്ത മാർഗങ്ങൾ, സാമുദായികമായി രണ്ടു കൂട്ടരും സംശയിക്കാത്ത തരത്തിലുള്ള മാർഗങ്ങൾ, ഇങ്ങനെയാണ് പരമാവധി ആ കാര്യങ്ങളുടെ സഹകരണം കൊണ്ടുപോകാവൂ. അല്ലാത്ത രീതിയിൽ മതകീയമായ ആഘോഷങ്ങളിലേക്ക് നമ്മൾ അങ്ങോട്ട് കൂടുന്നതും നമ്മൾ അവരിങ്ങോട്ട് കൂടുന്നതും ഒക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാനാണ് യഥാർത്ഥത്തിൽ വഴിവെക്കുക. ഇതുകൊണ്ട് തന്നെ സംസ്കാരങ്ങൾ കൂടിച്ചേർന്ന് ഉലയാതെ കലരാതെ അതതു മതക്കാർ അവരവരുടെ മതത്തിന്റെ സ്വത്വം നിലനിർത്തുകയും അവരുടെ ആചാരങ്ങൾ അവരുടെ ആചാരമെന്ന നിലക്ക് കൊണ്ടു നടക്കുകയും ചെയ്യുന്ന രീതിയാണ് ബഹുസമുദായങ്ങൾ നിൽക്കുന്നിടത്ത് കരണീയം. അങ്ങനെ പോയാൽ വലിയൊരു കുഴപ്പമോ അലമ്പും അല്ലെങ്കിൽ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ആ ജാതിക്ക് അങ്ങനെ വന്നു, ഈ ജാതിക്ക് ഉത്തരേന്ത്യയിൽ ഇപ്പൊ ഈ അടുത്ത കാലത്ത് പെട്ടെന്നുള്ള വെറുപ്പുണ്ടാക്കുന്ന മഹാകലാപങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന്റെ കാരണം ആഘോഷങ്ങളാണ്. ഇത് സംബന്ധിച്ച് നിങ്ങൾ നല്ലോണം ആലോചിച്ച് പഠിച്ചു നോക്കണം വലിയ എഴുത്തുകാരുടേത്. ഈ ആഘോഷങ്ങൾ വലുതായി മതാഘോഷം ഉണ്ടാക്കുകയാണ്. മതാഘോഷം ഉണ്ടാക്കിയിട്ട് മുസ്ലിമീങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറിങ്ങാണ്ട് കല്ലെറിഞ്ഞു എന്ന് പറയാം. ഓലെന്നെ കല്ലെറിഞ്ഞിട്ട് കാരണം അവരെന്നെ കല്ലെറിഞ്ഞിട്ട് ഈ കല്ലേറ് മുസ്ലിമീങ്ങൾ കൂടിയിട്ട് നടത്തിയതാന്ന് പറഞ്ഞ് തുടക്കമുണ്ടാക്കിയിട്ട് മുസ്ലിംകളെ ഉന്മൂലനം ചെയ്യാനും അവരുടെ കടകൾ എറിയാനും പിടിച്ച് തകർക്കാനും പറ്റുന്ന കാരണങ്ങൾ ഉണ്ടാക്കുന്ന രൂപങ്ങൾ സ്ഥാനത്തിൽ ഉണ്ടാകുന്നതാണ്. ഇപ്പൊ നമ്മളിങ്ങനെ ആലോചിച്ചാല് നമ്മളെ കുട്ടികളെ കൊണ്ടൊക്കെ ഓണത്തിന്റെ പേരിലുള്ള വേഷങ്ങള്, ഓണത്തിന്റെ പേരിലുള്ള കളികള്, ഓണത്തിന്റെ പേരിലുള്ള കലകള്, ഇതൊക്കെ മുറതെറ്റാതെ നടത്തിച്ചു പോരുന്ന ഒരു രീതിയിലേക്ക് കാര്യം എത്തുന്നുണ്ടോ എന്ന് സംശയിക്കണം. സാരി മാറ്റുക, വെളുത്തത് മാറ്റുക, എന്റെ കുടിയിൽ നിന്ന് പോണ കുട്ടികളൊക്കെ സ്കൂളിൽ ചെയ്യണല്ലോ. സ്കൂളിൽ അങ്ങനെ പറഞ്ഞാല് ആരാത്? സർക്കാർ ഉത്തരവൊന്നുമല്ല. സർക്കാരിന്റെ ഉത്തരവോ പിന്തുണയോ അതിനുണ്ടോ എന്ന് നമുക്കിട്ട് അറിയില്ല. പക്ഷേ പി ടി എകളെ കൊണ്ടാണ് പറയിച്ചാണ്. പി ടി എ എന്ന് പറഞ്ഞാൽ ആരാ? പി ടി എ എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളാ. പെണ്ണുങ്ങളൊന്നായിട്ട് പോകും ഉമ്മമാര് ഈ കുട്ടികളുടെ ആണുങ്ങളൊക്കെ തന്നെയാണ് അതിന്റെ സാരഥ്യത്തിലൊക്കെ. എങ്കിലും അധികം ഇതിന് പോവുക പി ടി എ ഒന്നിന് പെണ്ണുങ്ങളാ. ഓലെ കൂട്ടിയിട്ട് പറഞ്ഞു കൊടുത്തിട്ട് ആ ഒരു രീതിയിലേക്ക് തക്കിടിയിലേക്ക് കാര്യങ്ങൾ മാറ്റി വിഷയങ്ങള് മതപരമായ ആഘോഷങ്ങളെ മതരഹിതമാക്കുകയോ മതേതരമാക്കുകയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതി രാഷ്ട്രീയക്കാർ സൃഷ്ടിക്കുന്നതാണോ എന്ന് പേടിക്കണം. അതനുസരിച്ചുകൊണ്ട് തന്നെ അതത് മതക്കാർ അവരവരുടെ ആഘോഷങ്ങളെ പ്രത്യേകം തിരിച്ചറിയുകയും ആ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നമ്മളെ ആഘോഷം നമ്മളെ സംസ്കാരം വെച്ചുകൊണ്ട് നിലനിർത്തുകയും ചെയ്യേണ്ടതുണ്ട്. അതനുസരിച്ച് വേണം ഈ കാര്യത്തെ നമ്മൾ ചർച്ച ചെയ്യാനും മനസ്സിലാക്കാനും എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. മതപരമായൊരു നില പറയുകയാണെങ്കിൽ മതപരമായ ഇതിന്റെ അവസ്ഥ എന്താന്ന് വെച്ചാല്, ഏത് മതക്കാരാണെങ്കിലും ക്രിസ്ത്യാനികളോ ജൂതന്മാരോ ഹിന്ദുക്കളോ, ഇവിടെ ഭൂരിപക്ഷം ന്യൂനപക്ഷം എന്നുള്ള വിവേചനമോ നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ എന്നുള്ള നിലയൊന്നും ഇസ്ലാമിനില്ല. ഇസ്ലാമിന് ഇസ്ലാം, പിന്നെ ഇസ്ലാം അല്ലാത്ത മതങ്ങൾ, ഇങ്ങനെ രണ്ട് കാഴ്ചപ്പാടേ ഉള്ളൂ. ഇസ്ലാം അള്ളാഹുവിന്റെ ദീൻ, ഇസ്ലാം അല്ലാത്ത മതങ്ങൾ അതതു മതക്കാരായിട്ട് ഉണ്ടായതോ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ദീന് വികൃതമായി വന്നതോ ആണെന്നാണ് നമ്മുടെ നിലപാട്. ഈ നിലപാട് പ്രകാരം നമ്മൾ നമ്മുടെ ആഘോഷങ്ങളെ അതതിന്റെ പവിത്രതയോടുകൂടെ ബഹുമാനത്തോടുകൂടെ നടത്തേണ്ടതാണ്. അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. തക്ബീർ ചൊല്ലി നിസ്കരിച്ച്, അതാണ് നമ്മളെ ആഘോഷം, പ്രധാന ആഘോഷം. പിന്നെ ചോറും പലഹാരമൊക്കെ ഉണ്ടാക്കുന്നതും മറ്റുമൊക്കെ അല്ലേ, ഇതാണ് നമ്മുടെ ആഘോഷം. ചെയ്യുക, എന്നിട്ട് ഓരോട് സദൃശമാകുക. ഈ ഒരു രീതിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ വിധം അവരോട് യോജിച്ച് അവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുക, അങ്ങനെ തന്നെ ചെയ്യുക എന്ന് പറഞ്ഞതാണ് മതപരമായി നിഷിദ്ധം എന്ന് പറയുന്നത്. ഇത് നമ്മൾ തന്നെ ആലോചിച്ചറിയാലോ, അവർ അവരുടെ മതപരമായ ഒരു ആഘോഷം നടത്തുമ്പോൾ അതുപോലെ നമ്മളും ചെയ്ത് അതോടൊപ്പം ചെയ്യുക. ഓല് പൂവിട്ടാ നമ്മളും പൂവിടുക, ഓല അത്തപ്പനെ ഓണത്തപ്പനെ വെച്ചാൽ അത് ചെയ്യാം, ഓല് മഹാബലിയെ പ്രതിഷ്ഠിച്ചാൽ പ്രതിഷ്ഠിക്കുക, ഓല ഏതെങ്കിലും ഒരു വിഗ്രഹത്തെ പ്രതിഷ്ഠിച്ചാൽ അതിൻ്റെ ഒപ്പം ചെയ്യുക. അതുപോലൊക്കെ നമ്മളും ചെയ്തുകൊണ്ട് ചെയ്യുന്നതാണെങ്കിൽ അവരോട് സദൃശമാകല്ല ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാകുന്നു, ഹറാമാകുന്നു, നിഷിദ്ധമാകുന്നു എന്നാണ് മതപരമായ അതിൻ്റെ വിധി. അതേസമയം അങ്ങനെ ഉദ്ദേശമില്ലാതെ, അവരോട് സദൃശമാകുന്ന ഉദ്ദേശമില്ലാതെ, ഒട്ടും അവരോട് സദൃശമാകുക എന്നുള്ളതേ ഉദ്ദേശമില്ല. അവർ ചോറ് വെച്ചപ്പോ ആ ചോറൊന്ന് വേവിച്ചു, അല്ലെങ്കിൽ ഓള് വിളിച്ചപ്പോ ഒന്ന് പോയി, ഈ രീതിയിലുള്ള ചില സഹകരണങ്ങൾ പറ്റാവുന്ന മേഖലയിൽ മാത്രം ചെയ്യുന്ന ഒരു സ്ഥിതിയുള്ളൂവെങ്കിൽ ഫലാ ശയ്യാലേ, അവിടെ തഅസീർ ചെയ്യേണ്ട കാര്യവുമില്ല, അവിടെ നിഷിദ്ധതയുടെ കാര്യവുമില്ല എന്ന് മഹാനായ ഇമാം ഇബ്നു ഹജർ തങ്ങൾ അവർ തന്റെ ഫത്താവയിൽ, ഫത്താവൽ കുബറയിൽ പ്രത്യേകം പറഞ്ഞ സുദീർഘമായ ഫത്വയിൽ വായിക്കാം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരോട് സദൃശമാകുന്ന വിധത്തിൽ അവർ ചെയ്യും പോലെ തന്നെ ചെയ്യുക എന്നുള്ള നിലക്ക് നമ്മളും ആണാഘോഷം നടത്തൽ അത് നിഷിദ്ധമാകുന്നു മതപരമായി. കാരണം ഒരു വിഭാഗത്തിന്റെ മത ആഘോഷമാണല്ലോ, അതിനെ ഇഷ്ടപ്പെട്ട് അതിനോട് നമ്മൾ സദൃശമാകുക എന്ന് പറഞ്ഞാൽ മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ഇതര മതക്കാരോട് ഒരുത്തൻ സദൃശമായി അവരുടെ വേഷം ധരിക്കുക, അവരെ പോലെ ചെയ്യുക, അവരെ പോലെ ആചരിക്കുക എന്നുള്ള മതാചരണം നടത്തിയാൽ അവൻ അവരിൽപ്പെട്ടവരാകുന്നു എന്ന് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഈ തശബ്ബുഹ് നിഷിദ്ധമാകുന്നു എന്ന് നമ്മുടെ ഇമാമിയങ്ങളൊക്കെ വിവരിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ഇത് സംബന്ധിച്ച് പറയേണ്ട സത്യം. ഈ വസ്തുത നമ്മൾ മനസ്സിലാക്കിയാൽ കാര്യങ്ങളൊക്കെ ഏകം എളുപ്പമാകും. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് പലരും പല രീതി പറയാം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം, അത് ഈ കാലത്ത് അങ്ങനെ ചെയ്യണമെന്നൊക്കെ പറയണം. ഈ കാലത്തും ആ കാലത്തായാലും ഏറ്റവും വളരെ ചിന്താപരമായി അതിൻ്റെ എല്ലാ വശങ്ങളും നോക്കിക്കൊണ്ട് രൂപീകരിക്കപ്പെട്ടിട്ടുള്ള നല്ല ഒരു ശാസ്ത്രമാണ്, വിശാലമായ ശാസ്ത്രമാണ് ഇസ്ലാമിക കർമ്മശാസ്ത്രം. ആ കർമ്മശാസ്ത്രത്തിൽ നാല് മദ്ഹബുകളുണ്ട്, നാല് കൈവഴികൾ. ഈ നാല് കൈവഴികളെയും ഇഷ്ടമുള്ളത് നമുക്ക് എടുക്കാനും സ്വീകരിക്കാനും വിഷയങ്ങളിൽ പറ്റും. തമ്മ തമ്മിൽ കൂട്ടിക്കലസരുതെന്നേ ഉള്ളൂ. കൂട്ടിക്കുഴക്കുന്ന സംഭവമില്ലാതെ ഓരോ മദ്ഹബ് അനുസരിച്ചെടുക്കാനും പറ്റും. നമ്മളെ മദ്ഹബിലില്ലാത്ത ഇളവുകൾ മറ്റു മദ്ഹബുകൾ കിട്ടും. ആ മദ്ഹബിലില്ലാത്ത ചില ഇളവുകൾ നമ്മുടെ മദ്ഹബിലുണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇളവുകൾ എടുത്തുകൊണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അപകടാവസ്ഥയിൽ വരുമ്പോ എല്ലാവർക്കും പറ്റും. ചില കാര്യങ്ങൾ, ഇപ്പൊ ഞാൻ ചില ഉദാഹരണങ്ങൾ പറയാം. ചില നിഷിദ്ധങ്ങൾ, അതിനേക്കാൾ വലിയൊരു നിഷിദ്ധത്തെ നമ്മൾ ഭയപ്പെടുമ്പോ ചെറിയ നിഷിദ്ധം തിരഞ്ഞെടുക്കേണ്ടി വരും. രണ്ട് നിഷിദ്ധങ്ങൾ വരുമ്പോ നമ്മൾ തിരഞ്ഞെടുക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ഉദാഹരണം പറയാ, നമ്മളെ വീടിൻ്റെ അകത്ത് നമ്മളെ സംസ്കാരത്തിൽ നമ്മൾ കൃത്യമായി ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിൽ നോക്കുന്നതും കാണുന്നതൊക്കെ ചിന്തിച്ചാൽ നമ്മളെ കുടുംബത്തിൽ വലിയ തെറ്റുണ്ടാവും, വമ്പിച്ച തെറ്റുണ്ടാവും, കുടുംബബന്ധം മുറിക്കേണ്ടി വരും. നമ്മളെ ഏട്ടൻ കെട്ടി കൊടുന്ന പെണ്ണിനെ കണ്ടൂടാ, ഈ രീതിയിൽ പോയി എളാപ്പാരെ എളാമാരെ അമ്മമാരെ അമ്മായിമാരെ ഇവരൊന്നും നമ്മൾ കാണാൻ പാടില്ലല്ലോ ശരിക്ക്. പക്ഷെ അത് കാണാതെ നമ്മൾ നിന്നാല് പിന്നെ എന്തേക്കാരം പറയാ, ഓപ്പൺ വലുതായി, അമ്മായി എന്താ പറയാ, അമ്മോന്റെ പെണ്ണുങ്ങൾ ഓപ്പൺ വലുതായി മൂലരെ നോക്കുമ്പോ ഇനിയും കാണണ്ട, എന്നെ കാണാനും പാടുള്ളല്ലോ എന്നാ കയ്യൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരുന്നോലേക്കാരം ഇത്. അങ്ങനത്തെ ഒരു കുടുംബബന്ധം മുറിക്കുക എന്ന ഒരു അപകടകരമായ അവസ്ഥയിലേക്ക് എത്തിയ ചെറിയൊരു ഹറാം ഓലോടൊന്ന് നോക്കി ചിരിച്ചു വർത്താനം പറയാനൊക്കെ വേണ്ടി വരും. സംഗതി ഹറാമനല്ലേ? അപ്പൊ ഈ രീതിയിലുള്ള പല അപകടകരമായ സംഭവങ്ങൾ വന്നാൽ ആ അപകടത്തെ തടുക്കാൻ വലിയ അപകടത്തിൽ നിന്ന് ചെറിയതെടുക്കുക, രണ്ട് നിഷിദ്ധങ്ങളിൽ നിന്ന് കടുത്ത നിഷിദ്ധത്തെ ഒഴിവാക്കാൻ വേണ്ടി ചെറിയ നിഷിദ്ധം എടുക്കുക എന്ന രീതിയിലുള്ള മാർഗങ്ങളൊക്കെ ഫിഖ്ഹിയായി ഇസ്ലാമികമായി മാനമുള്ളതാണ്, അടിസ്ഥാനമുള്ളതാണ്. ആ മാർഗങ്ങളൊക്കെ സ്വീകരിച്ചാൽ തന്നെ നമുക്ക് ഈ അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും. പക്ഷേ ചിലരങ്ങനെയൊന്നും അല്ല, കുറച്ച് അതിര് കടന്ന് അങ്ങോട്ട് എത്തണം, സങ്കരമായൊരു സംഗതി വരണം എന്ന് കരുതിയിട്ട് ഇങ്ങോട്ട് ഇടപെടുകയാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ മതേതരന്മാരായ രാഷ്ട്രീയക്കാർ, മതബോധമില്ലാത്ത രാഷ്ട്രീയക്കാർ, മതപ്രതിബദ്ധതയില്ലാത്ത രാഷ്ട്രീയക്കാർ എല്ലാം ഒരുപോലാക്കാൻ വേണ്ടി പണിപ്പെടുകയും എല്ലാം ദേശീയമാക്കാൻ വേണ്ടി പരിപ്പെടുകയും ചെയ്യുന്നതിന്റെ കുരുക്കുകളിൽ അകപ്പെട്ട് അവരുടെ ഗൂഢതന്ത്രങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് ചതിപ്പെട്ടുകൊണ്ട് മതക്കാർ അപകടത്തിൽപ്പെട്ടതാവണം ഇത്. എന്നല്ലാതെ ഓരോരുത്തരും ഇതിൽ കുറ്റം പറഞ്ഞിട്ട് പറയില്ല. സമൂഹത്തിൽ മൊത്തമായിട്ട് ഓരോരുത്തരും തിന്മകൾ വരികയാണ്, യുക്തിവാദങ്ങൾ പ്രചരിക്കുന്നു, മതവിരോധങ്ങൾ പ്രചരിക്കുന്നു, മതത്തിന്റെ ആചാരങ്ങളെയും ആഘോഷങ്ങളെയും അപഹസിക്കപ്പെടുന്നു. ഈ രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. പെണ്ണുങ്ങൾക്ക് എവിടെയും എന്തുമാകാം, ആണും പെണ്ണും തമ്മിലുള്ള നിഷിദ്ധങ്ങളൊന്നും നോക്കേണ്ടതില്ല എന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയിട്ട് ആരെങ്കിലും വയലുവരാനും കൂടി പറ്റാത്തൊരവസ്ഥയാണിപ്പോ. നമ്മളിപ്പോ പെണ്ണുങ്ങളെ നോക്കാൻ പാടില്ല എന്ന് വയൽന്നറിഞ്ഞാൽ ഈ ക്ലിപ്പ് എടുത്തിട്ട് നമ്മളെ പിടിച്ചോണ്ടോ സ്ത്രീകളെ പിന്തിരിപ്പിക്കാൻ നോക്കി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആത്തരം അപകടങ്ങളിലേക്ക് കാര്യം എത്താതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് എല്ലാവരുടെയും ചുമതലയാണ്. ഇതിൽ മതപരമായിട്ട് വലിയൊരു സംഗതികളൊക്കെ നമ്മൾ പറഞ്ഞ് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി ഒന്നും പറയേണ്ടതില്ല. ഇത് വളരെ സുതാര്യമായിട്ട് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ.
മഹ.